ഹലോ, എൻ്റെ പേര് സുമയ്യ. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ learnwise കീഴിൽ M B A human resource മാനേജ്മെന്റിനാണ് പഠിക്കുന്നത്. ഫസ്റ്റ്ലി ഞാനാണെങ്കിൽ യു ജി ആണെങ്കിലും ഡിപ്ലോമ ആണെങ്കിലും എല്ലാം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അണ്ടർ കൺട്രോളിൽ വരുന്ന കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അതാണെങ്കിൽ ആ ഒരു ഓഫ്ലൈനായിട്ടാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഓൺലൈനായിട്ട് എങ്ങനെയാണ്, എന്താണ്, ഏതാണെന്നൊന്നും ആദ്യം ഈ ഈ learnwise കീഴിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ ഒന്നും അറിയില്ലായിരുന്നു. ബട്ട് learnwise ഒരു പേടിയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. ബട്ട് learnwise ജോയിൻ ചെയ്തതിൽ പിന്നെ ആ പേടിയെല്ലാം മാറി കിട്ടി. നല്ല രീതിയിൽ ക്ലാസ്സെല്ലാം എങ്ങനെ ആവുന്നെല്ലാം ആദ്യം നല്ല പേടിയായിരുന്നു. നല്ല രീതി ക്ലാസ്സസും അതുപോലെ അസൈൻമെന്റിന് ഹെൽപ്പും എല്ലാം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അതുപോലെ എന്ത് ഡൗട്ടും ക്ലിയർ ചെയ്യുന്ന ഒരു മെന്റർ ഉണ്ട്, മെന്ററിനെ കിട്ടിയിട്ടുണ്ട്. മിസ്സാണെങ്കിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോൾ ചോദിച്ചാലും നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇപ്പം നല്ല രീതിയിൽ എന്താ ആ പേടിയെല്ലാം മാറി, പേടിയും ടെൻഷനെല്ലാം മാറി നല്ല രീതിയിൽ കൂളായിട്ട് സ്റ്റഡിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് learnwise ജോയിൻ ചെയ്തതിൽ പിന്നെ.